പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോയാണ് തുടർച്ചയായി ഇപ്പോൾ ചെയ്യുന്നത്. ഇംഗ്ലീഷ് ഗ്രാമറിൻ്റെ മുന്നൂറോളം വീഡിയോകൾ ചാനലിലുണ്ട്. ഏതെങ്കിലും ഗ്രാമറിൻ്റെ സംശയം അറിയിച്ച വീഡിയോ ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷിന് പല സാഹചര്യങ്ങളിലും നമുക്ക് ഉപയോഗിക്കാവുന്ന ചില സെൻറ്റൻസുകളെയാണ്. വിവിധ ഘടനയിലുള്ള സെൻറ്റൻസുകളാണ്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. Hi, how are you doing? Hi, സുഖമാണോ? Nice to meet you. നിന്നെ കാണാനായതിൽ സന്തോഷിക്കുന്നു. Where are you from? നീ എവിടുന്ന് വരുന്നു? I am getting ready for work. ഞാൻ ജോലിക്ക് പോകാനൊരുങ്ങുകയാണ്. Can you help me? എന്നെ സഹായിക്കാമോ? I am going out for shopping. ഞാൻ ഷോപ്പിങ്ങിന് പോവുകയാണ്. I will finish it by today evening. ഇന്ന് വൈകുന്നേരത്തോടെ ഞാനത് പൂർത്തിയാക്കും. Let's discuss it after lunch. ഉച്ചഭക്ഷണത്തിന് ശേഷം നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. Do you understand what I mean? ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായോ? Sorry, I was a bit busy. ക്ഷമിക്കണം, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. Did you watch the match yesterday? നീ ഇന്നലത്തെ മത്സരം കണ്ടോ? That is really interesting. അത് ശരിക്കും രസകരമാണ്. I totally agree with you. ഞാൻ നിന്നോട് പൂർണ്ണമായും യോജിക്കുന്നു. I am eagerly waiting for her response. അവളുടെ മറുപടിക്കായി ഞാൻ കാത്തിരിക്കുന്നു. I searched everywhere for the key. ഞാൻ താക്കോലിനായി എല്ലായിടത്തും തിരഞ്ഞു. I think I will pass the test. എനിക്ക് പരീക്ഷയിൽ വിജയിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. He looks gentle, but he isn't. അവൻ സൗമ്യനായി കാണപ്പെടുന്നു, പക്ഷെ അങ്ങനെയല്ല. As far as I know, she is very caring. എനിക്കറിയാവുന്നിടത്തോളം അവൾ വളരെ കരുതൽ ഉള്ളവളാണ്. She thought he is furious, but he wasn't. അവൾക്ക് തോന്നുന്നത് അവൻ കോപത്തിലാണെന്നാണ്, പക്ഷെ അങ്ങനെയല്ലായിരുന്നു. He has the habit of loose talk, but otherwise he is reliable. അവന് അലങ്കോലമായി സംസാരിക്കുന്ന പതിവുണ്ട്, പക്ഷേ ബാക്കി കാര്യങ്ങൾ അവൻ വിശ്വസനീയനാണ്. Be aware of fraudulent activities. Don't fall into the trap. വഞ്ചനാപരമായ പ്രവൃത്തികളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക, കുരുക്കിൽ വീഴരുത്. He believes that success and sacrifice go hand in hand. അവൻ വിശ്വസിക്കുന്നത് വിജയവും ത്യാഗവും കൈകോർത്ത് നടക്കുന്നത് ആണെന്നാണ്. Let's have dinner together. നമുക്ക് ഒരുമിച്ച് ഡിന്നർ കഴിക്കാം. ഈ വാക്യങ്ങളെല്ലാം റിയൽ ലൈഫ് കമ്മ്യൂണിക്കേഷനിൽ നിങ്ങൾക്ക് പ്രസക്തിയുള്ളതാണ്. ഇതെല്ലാം കംപ്ലീറ്റ് സെൻറ്റൻസുകളാണ്. ഇംഗ്ലീഷിൽ കംപ്ലീറ്റ് സെൻറ്റൻസിന് രണ്ട് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, subject, who or what the sentence is about, ആരെപ്പറ്റി അല്ലെങ്കിൽ എന്തിനെ പറ്റിയാണ് സെൻറ്റൻസ് എന്നുള്ളത്. രണ്ട്, Predicate, what is said about the subject, സബ്ജക്റ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്. കംപ്ലീറ്റ് സെൻറ്റൻസിന് ഇത് രണ്ടും ആവശ്യമാണ്. വ്യത്യസ്തമായ ഘടനയും സ്ട്രക്ചർ, വൈവിധ്യമായ ആശയങ്ങളും എക്സ്പ്രഷൻ ഉള്ള വാക്യങ്ങൾ ഉണ്ടാക്കി പരിശീലിച്ച് പഠിച്ചാൽ നമുക്ക് ഇംഗ്ലീഷ് സ്വാഭാവികമായും ആത്മവിശ്വാസത്തോടെയും പറയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Thanks for watching.